വായും നമോ ഭഗവതേ നാരായണ നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഓം വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യഭവത് പ്രഭോ ഭൂതകൃത് ഭൂതഭൃദ്ഭാ ഭഗവാനെ നാരായണ. ശ്രീ പത്മനാഭ പ്രഭുവിന്റെ ആറാട്ട് ദാ പടിഞ്ഞാറെ കോട്ട വഴി കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ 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 ശ്യാം. ആ പതുക്കെ വന്നോ?
ആ ആ, ആ, ആ.
ഒരു മീൻ പോയി, രണ്ടു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണ.
നടുക്കോട്ട് പോയി, അല്ലെങ്കിൽ തട്ടി വീഴും.
ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണ. ഇത് നമുക്ക് വരാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചതാണോ?
അതെ അതെ.
ആണ്.
ഇന്ന് മഴയില്ല കണ്ട.
ആ, മഴ പെയ്യണം.
ലൈവാണോ?
അതെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദാ ഭഗവാന്റെ ആറാട്ട് ദാ ഇതാണ് പടിഞ്ഞാറേ കോട്ട. പടിഞ്ഞാറേ കോട്ട വഴി നമ്മൾ എയർപോർട്ടിൽ കൂടിയാണ് പോകുന്നത്. ഇന്ന് ഭഗവാന് വേണ്ടിയിട്ട് എയർപോർട്ട് അടച്ചിടും 5 മണിക്കൂർ നേരത്തേക്ക്. ഈ ലോകത്തിൽ തന്നെ ഭഗവാന് വേണ്ടിയിട്ട് എയർപോർട്ട് അടയ്ക്കുന്നത് ഇത് അനന്തപത്മനാഭന് വേണ്ടിയിട്ടാണ്.
ഉം, ഉം, ഉം. അമ്മാടാ.
ഓം നമോ ഭഗവതേ വാസുദേവായ. കണ്ണാടി വെച്ചിട്ടുണ്ട്. ഓം നമോ ഭഗവതേ. ഒരു കൈ വേണേ ഞാൻ പിടിക്കാം. അപ്പൊ പിന്നെ നമുക്ക് ഓ.
ഓം വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭോ ഭൂതകൃത് ഭൂതഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോ അക്ഷര ഏവ ച യോഗോ യോഗവിദാം നേ പുരുഷേശ്വര നാരസിംഹ ബഭു ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവസർവ ശിവസ്ഥാണൂർ ഭൂതാതിർനിധിരവ്യയ സംഭവോ പാവനോ ഭക്തപ്രഭവ പ്രവിരീശ്വര സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വനനാദിനിരോ ദാതാ വിദാതാ ദാതുരുത്തമ അപ്രമേയോ ഋഷികേശോ. നോക്ക്, അസ്തമന സൂര്യനെ സാക്ഷിയാക്കി ഭഗവാൻ അതാ നോക്ക്. സൂര്യഭഗവാൻ ഭഗവാന് വന്ദനം പ്രദക്ഷിണം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ നാരായണ നാരായണായ നമ നാരായണ നാരായണാഖില ഗുരു. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണ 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 നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസു. നോക്ക്, ഗരുഡ ഭഗവാൻ ഭഗവാന് സാക്ഷിയായി അകമ്പടിയായി പോകുന്നത് കണ്ടോ?
ഇല്ല, സാർ പറഞ്ഞില്ല. അയ്യോ, തന്നെ തന്നെ.
ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ, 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 ഓം നമോ ഭഗവതേ നാരായണ നാരായണ അഖില ഭഗവൻ നമസ്തേ.
എനിക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് നിങ്ങൾ വെളിയിൽ പോയപ്പോ മനസ്സിലായി.
നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നാരായണ അഖില ഗുരോ ഭഗവൻ ശ്രീ പത്മനാഭ നാരായണ ശ്രീ പത്മനാഭ നാരായണ ശ്രീ പത്മനാഭ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവ, ഓം നമോ ഭഗവതേ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണ. ഭഗവാനേ നാരായണ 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 നാരായണ. ശ്രീ പത്മനാഭ നാരായണ, എൻ ആത്മപ്രണാമം, എൻ സ്നേഹപ്രണാമം ഭഗവാനെ. ഇത്രയും മതിയല്ലോ. ഇവരുടെ കൂടെ അകത്തൊന്നും പോയില്ലെങ്കിലും നമുക്ക് ഈ സൈഡിൽ കൂടെ വരാൻ സാധിച്ചില്ല.
നടക്ക നടക്കപ്പാ. ആ ആ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂര്യഭഗവാനെ, ഓം ആദിദേവ നമസ്തുഭ്യം പ്രസീത മമ ഭാസ്കര ദിവാകര നമസ്തുഭ്യം പ്രഭാകര നമസ്തു സപ്താശരതമാരൂഢം പ്രചണ്ഡം കശ്യപത്മജം ശ്വേതപത്മധരം സൂര്യ ഭഗവാനെ നോക്ക്, സൂര്യഭഗവാൻ പത്മനാഭസ്വാമിയെ വണങ്ങി നിൽക്കുന്നു.
മാഡത്തിന്റെ കാല് ചവിട്ടിയെന്ന് പറയുന്നത്. ഇങ്ങനെ ഇത്രയേ ഉള്ളൂ ഇത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണ അഖില ഗുരു നാരായണ അഖില ഗുരു. പത്മേ, പത്മേ പോവല്ലേ, എന്റെ കൂടെ നിക്കണേ. മുണ്ടൂരിപ്പോയി.
ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണ നാരായണ നാരായണ.
അത് നമുക്ക് എത്തില്ല. ഓ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ നാരായണ.
ആരെ കണ്ടില്ല?
നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണുവേ വിശ്വനാഥ ശ്രീനാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണ.
നമ്മൾ ലോക്ക് ചെയ്ത് തിരിച്ച് പിടിക്കേണ്ടി വരും. നമ്മൾ ഫ്രീ ആയിട്ട് നടക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്.
അയ്യോ.
ഇതിനകത്ത് നിൽക്കുമ്പോഴേ.